അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം ഷിരൂരിൽ അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏത് തരത്തിലാണ് ആ ഡൈവിംഗ് നടക്കുക എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നു. കേരള സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മന്ത്രിമാർ മുഹമ്മദ് മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ മന്ത്രി എ കെ ശശീന്ദ്രനും സ്ഥലത്തെത്തും. കൂടിയാലോചനകൾ നടക്കുകയാണ്. ഡീപ് ഡൈവിംഗ് സാധ്യമല്ലാത്തൊരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിലൊന്നും ഡീപ് ഡൈവിംഗ് നടന്നിട്ടില്ല. ഇനിയും ഈ കുത്തൊഴുക്ക് കുറയാത്ത സാഹചര്യത്തിൽ, കുത്തൊഴുക്ക് ഒരു രണ്ട് നോട്ടിലെങ്കിലും എത്താത്തൊരു സാഹചര്യത്തിൽ ഡീപ് ഡൈവിംഗ് സാധ്യമല്ലാത്തൊരു ഒരു പ്രതിസന്ധി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ ഡീപ് ഡൈവിംഗ് നടക്കുക? വരും മണിക്കൂറുകളിൽ അതിനുള്ള സാധ്യതയുണ്ടോ എന്നതെല്ലാം ചോദ്യമാണ്. മറ്റെന്തെങ്കിലും ഒരു ബദൽ മാർഗത്തിലേക്കായിരിക്കുമോ കടക്കുക, ആ തരത്തിലേക്കുള്ള ഒരു ഓപ്പറേഷനിലേക്കായിരിക്കുമോ കടക്കുക എന്നെല്ലാം അല്പസമയത്തിനുള്ളിൽ തന്നെ അറിയാൻ കഴിയും. അപ്പോഴും എടുത്തു പറയേണ്ടത്, ഈ കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം നടത്തിയ പരിശോധനകളിൽ അർജുന്റെ അർജുൻ ലോറിയുടെ ക്യാബിനകത്തുണ്ടോ എന്നത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം തെർമൽ ഇമേജ് പ്രകാരം ഒരു മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കാനായിട്ടില്ല. അതടക്കമുള്ള വിഷയങ്ങൾ നിൽക്കുന്നു. അതെല്ലാം ചോദ്യചിഹ്നങ്ങളായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം കൊണ്ട് പ്രധാനമായിട്ടും അർജുന്റെ കുടുംബം ഈ സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങൾ, ദൗത്യവുമായി ബന്ധപ്പെട്ട ദൗത്യം തുടരുന്നതുമായി ബന്ധപ്പെട്ട അർജുന്റെ കുടുംബം ഇന്നലെ മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ളവരോട് സംസാരിച്ചിരുന്നു എന്ന് അദ്ദേഹം തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. ഏത് തരത്തിലുള്ള തീരുമാനത്തിലേക്കാണ് കടക്കുന്നത് എന്നുള്ളതെല്ലാം ചോദ്യമായി നിൽക്കുകയാണ്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ കോഴിക്കോട് നിന്ന് അർജുന്റെ കുടുംബ ഉള്ള കോഴിക്കോട് നിന്ന് അശ്വതി പിള്ള നമുക്കൊപ്പം ചേരുന്നു. അശ്വതി, ഉറ്റുനോക്കുന്നത് അർജുന്റെ കുടുംബം ഈ സാഹചര്യം പതിനൊന്ന് ദിവസമായി ഈ ദൗത്യം ഈ തരത്തിൽ മുന്നോട്ട് പോകുന്നു. ഇനി എങ്ങോട്ടാണ് ഈ ദൗത്യം എന്നുള്ളത് സംബന്ധിച്ച് വലിയ ചോദ്യചിഹ്നങ്ങളും അനിശ്ചിതാവസ്ഥയൊക്കെ നിലനിൽക്കുന്നു എന്ന് ദൗത്യ സംഘാംഗങ്ങൾ തന്നെ പറയുന്ന ഒരു സാഹചര്യം. എന്ത് നയപരമായ ഒരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിലും അത് അർജുന്റെ കുടുംബം പറയുന്നത് പോലെ ആയിരിക്കണം. ആ തരത്തിൽ അർജുന്റെ കുടുംബം എന്താണ് ചിന്തിക്കുന്നത്?
അപർണ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു നയപരമായ തീരുമാനം എടുക്കണമെങ്കിൽ അപർണ പറഞ്ഞതുപോലെ അത് അർജുന്റെ കുടുംബവുമായി തീരുമാനിച്ച് തന്നെയായിരിക്കും സർക്കാരുകൾ എടുക്കുക. പക്ഷേ ഇതുവരെയും അത്തരത്തിലുള്ള ഒരു അറിയിപ്പ് കുടുംബത്തിന് ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞങ്ങൾ അല്പസമയം മുമ്പ് അവരെ അവരോട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴും ഇത് അവരറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവരെ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല എന്നൊരു കാര്യമാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അവ കഴിഞ്ഞ ദിവസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഇവിടെ വന്ന് അർജുന്റെ കുടുംബാംഗങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹവും പറഞ്ഞത് സാധ്യമായതെല്ലാം നമുക്ക് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ സാധ്യമായതെല്ലാം ചെയ്യും എന്നുള്ളതാണ്. തിരച്ചിൽ നിർത്തുമോ എന്നൊരാശങ്ക ആ സമയത്ത് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്, സാധ്യമായതെല്ലാം ചെയ്യും. ആ ഒരു പ്രതീക്ഷ തന്നെയാണ് കുടുംബത്തിനുമുള്ളത്. എങ്ങനെയെങ്കിലും അർജുന്റെ അർജുനെ അവസാനമായി വീട്ടിലേക്ക് എത്തിക്കണം എന്നുള്ള കാര്യത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. രാവിലെ അമ്മയുമായി സംസാരിച്ചപ്പോഴും അമ്മയും ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനമായും നമ്മൾ നോക്കേണ്ട കാര്യം ഈ സൈന്യത്തെക്കുറിച്ച്, അതായത് സൈന്യത്തിന്റെ ഇപ്പോഴുള്ള തെരച്ചിലിൽ അല്ലെങ്കിൽ ആ ഇടപെടലിൽ വളരെയധികം സംതൃപ്തരാണ് അവർ. ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു തെരച്ചിലാണ് അവിടെ നടക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നാണ് ആ കുടുംബം എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഈ തെരച്ചിൽ ഇത് കുറച്ചുകൂടി നേരത്തെ ഇങ്ങനെ നടത്തേണ്ടതായിരുന്നു, പക്ഷെ ഇനി അതൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ വിധിയാണ്, ചിലപ്പോൾ ഈ അനു പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഞങ്ങളുടെ വിധിയുടെ ഭാഗമാകാം എന്നാണ് ആ അമ്മയും സഹോദരിമാരും ഒക്കെ എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു. അതുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്നും തെരച്ചിൽ അവസാനിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അവസാനിപ്പിക്കട്ടെ എന്നൊരു ചോദ്യം ഉണ്ടാകുമ്പോൾ അത് അതിനൊരു യെസ് ഉണ്ടാകാൻ സാധ്യത വളരെയധികം കുറവാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല വഴികളിലൂടെയും ഏതെങ്കിലും തരത്തിൽ അർജുനെ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യം അത് ഷിരൂരിലേക്ക് എത്തിയില്ലെങ്കിലും ഷിരൂരിൽ കുടുംബത്തിന്റെ പ്രതിനിധികളാണുള്ളത്. അർജുന്റെ അനിയനും അർജുന്റെ സഹോദരിയുടെ ഭർത്താവുമാണ് ഉള്ളത്. ജിതിൻ നേരത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതേ കാര്യങ്ങൾ ഇവിടെ അമ്മയും അനിയത്തിമാരും ആവർത്തിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒരു ജീവൻ ഞങ്ങളുടെ കുട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ അവനെ കണ്ടെത്താനായി മറ്റൊരു ജീവൻ പൊലിയുന്നത് അത് ഞങ്ങൾക്ക് താങ്ങാനാകില്ല. അങ്ങനെ അത്തരത്തിലൊരു റിസ്ക് ആയിട്ടുള്ള ഓപ്പറേഷൻ അതിലേക്ക് പോകേണ്ടതില്ല എന്ന രീതിയിൽ തന്നെയാണ് അവർ പറഞ്ഞത്. അതേസമയം മറ്റെന്തെങ്കിലും സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് അത് അവർ തന്നെ തിരയുന്നുമുണ്ട്. പല രീതിയിലുള്ള തെരച്ചിൽ അല്ലെങ്കിൽ അന്വേഷണം അവരുടെ ഭാഗത്തു നിന്നും ഈ വീട്ടിലിരുന്നു കൊണ്ട്, കോഴിക്കോട്ടെ ഈ വീട്ടിലിരുന്നു കൊണ്ട് അവർ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്ക് അവർ അക്ഷീണമായി അതിനുവേണ്ടി പ്രയത്നിക്കുക തന്നെയാണ്. എനി എന്നോടും എനിക്ക് വാട്സപ്പിൽ അടക്കം അയച്ചു തരുന്നുണ്ട്, ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്, നമുക്കത് അങ്ങോട്ടേക്ക് എത്തിക്കാനാകുമോ അല്ലെങ്കിൽ അവരിലേക്ക് എത്തിക്കാനാകുമോ, ഇങ്ങനെ ഒരു സാധ്യത നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യയുടെ ഏറ്റവും അങ്ങേയറ്റത്തെ കാര്യങ്ങളെങ്കിലും നമുക്കിവിടെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുമോ, ഇത്തരത്തിലൊരു ടീം മുംബൈയിലുണ്ട് അല്ലെങ്കിൽ ഡൽഹിയിലുണ്ട്, അവരെ നമുക്കൊന്ന് സമീപിച്ചുകൂടെ, ഇത്തരത്തിലുള്ള ആലോചനകൾ ആ വീട്ടിൽ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അതിനിടയിലാണ് ഈ സൈബർ ഇടങ്ങളിൽ അവരെ വലിച്ചിഴച്ചുകൊണ്ടുള്ള നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ അടക്കം വരുന്നത്. അത്തരത്തിൽ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഇനി ഏത് രീതിയിലാണ് ഇതിനോടുള്ള പ്രതികരണം, ഈ തെരച്ചിലിനോടുള്ള പ്രതികരണം എന്ന് ആ തെരച്ചിൽ അവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് പറയുകയാണെങ്കിൽ മാത്രം, അതിനൊരു സ്ഥിരീകരണം വരികയാണെങ്കിൽ മാത്രമാണ് നമുക്ക് അവരിൽ നിന്നും അതിന്റെ അഭിപ്രായം തേടേണ്ടത്.
അശ്വതി, ആ ആ വിഷയത്തിലേക്ക് അശ്വതി, ഇപ്പോൾ അശ്വതി പറഞ്ഞതുപോലെ, അതായത് എല്ലാ തരത്തിലുള്ള വഴികളും അന്വേഷിച്ചുകൂടെ എന്ന് കുടുംബം ആലോചിക്കുന്ന ഒരു സമയം, അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സമയം, ആ ഒരു ഘട്ടത്തിൽ തന്നെ ഇപ്പോൾ ജിതിൻ മാധ്യമങ്ങളോട് പറയുന്നു, ഈ വിഷയത്തിനകത്ത് മറ്റൊരു ജീവൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള, നഷ്ടപ്പെടരുത് എന്നാണ് ഞങ്ങൾ കരുതുന്നത് എന്ന് ജിതിൻ മാധ്യമങ്ങളോട് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഡീപ് ഡൈവിംഗ് നടത്താനുള്ള സാധ്യതയില്ല. ആ ഒരു ഘട്ടത്തിലേക്ക് കടക്കാൻ ഉള്ള സാധ്യത തുലം കുറവാണെന്നുള്ള ഒരു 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 സൂചനകൾ ഏതാണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ മറ്റ് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളൊരു വിഷയം കൂടി അവിടെ നിൽക്കുകയാണ്. എല്ലാവരും ബന്ധുക്കളടക്കം നാട്ടുകാരടക്കവും പറയുന്നത് ഈ ദൗത്യം ഈ ഈ തരത്തിൽ തന്നെ തുടർന്നു പോകണമെന്നാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് അപർണ. അത് നമുക്ക് നമുക്കിതൊരു അർജുനെ കുറിച്ച് അറിയാത്ത ആളുകൾ, അർജുൻ ആരാണെന്ന് പോലും അറിയാത്ത ആളുകൾ അടക്കം നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വന്ന് അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന അർജുനേട്ടൻ എന്നാണ് പലരും പറയുന്നത്. അർജുനേക്കാൾ പ്രായത്തിന് അർജുന് മുപ്പത് വയസ്സാണ്. ഈ ജൂൺ ആയപ്പോൾ മുപ്പത് വയസ്സ് തികഞ്ഞു അർജുന്. അമ്മയോട് സംസാരിച്ചപ്പോൾ അമ്മ പറഞ്ഞത് അങ്ങനെയാണ്, എൻ്റെ മകന് ജൂണിൽ ബർത്ത്ഡേ ആയിരുന്നു അവന്റെ എന്നാണ് പറഞ്ഞത്. അമ്മ എപ്പോഴും സഹായിക്കുന്ന, വീട് വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, വീട്ടുകാരോടൊപ്പം സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആ അർജുനെയാണ് അവർക്ക് നഷ്ടമായിട്ടുള്ളത്. അതുകൊണ്ട് അർജുനെ അവസാനമായി കാണണം, എൻ്റെ മകൻ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയണം എന്നാണ് ആ അമ്മ പറയുന്നത്. സത്യമല്ലേ അവർ പറയുന്നത്? അവർക്ക് അത് അറിയാനുള്ള അവകാശവുമുണ്ട് എന്നവർ പറയുന്നു. അത് എങ്ങനെയാണ് സംഭവിച്ചത്, എവിടെയാണ് എന്നൊക്കെ അറിയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്, അത് വേണം എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അതിന് ഈ ഡൈവേഴ്സ് ഡൈവ് ചെയ്തുള്ള അല്ലെങ്കിൽ അപകടകരമായ ഒരു രക്ഷാപ്രവർത്തനം എന്നതിനപ്പുറത്തേക്ക് നമുക്ക് എന്ത് കഴിയാൻ എന്ത് ചെയ്യാൻ സാധിക്കും, മാക്സിമം അത് ചെയ്യുക തന്നെ വേണമെന്നാണ് കുടുംബം പറയുന്നത്. അപർണ,
അതായത് അശ്വതി, അതിനു വേണ്ടി കൂടിയാണ് ജിതിൻ, അർജുന്റെ സഹോദരി ഭർത്താവ് അടക്കമുള്ളവർ ഇപ്പോൾ ഷിരൂരിലുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ നടത്തുന്ന ആ പ്രത്യേക യോഗത്തിൽ അർജുന്റെ കുടുംബത്തിന്റെ അഭിപ്രായം കളക്ട് ചെയ്യും, അതോ അത് ചോദിക്കും. നയപരമായ ഒരു തീരുമാനത്തിലേക്ക് ദൗത്യം തുടരുക അല്ലെങ്കിൽ അവസാനിപ്പിക്കുക അല്ലെങ്കിൽ മറ്റൊരു തരത്തിലേക്ക് കടക്കുക, എന്താണെങ്കിലും അർജുന്റെ കുടുംബത്തിന്റെ അഭിപ്രായം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുക, അതുകൂടി ജിതിനട ജിതിന്റെ സാന്നിധ്യം അടക്കം വ്യക്തമാക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ അവരോട് ചോദിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇതുവരെയുള്ള ഈ രക്ഷാപ്രവർത്തനത്തിന്റെ തുടക്കം മുതൽ, അത് കെ വി ബൈജു അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കത് വ്യക്തമാണ്, ആദ്യമുണ്ടായിരുന്ന ഒരു സമീപനമല്ല ഈ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ രക്ഷാദൗത്യ സംഘത്തിന് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. വളരെ ഏറ്റവും അധികം മികച്ച സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ അവിടേക്ക് എത്തിക്കാമോ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടക്കുന്നു. പക്ഷേ ഇത് കുറച്ച് വൈകിപ്പോയി. രണ്ടോ മൂന്നോ ദിവസമായപ്പോഴും അർജുന്റെ ഭാര്യയടക്കം അമ്മയടക്കം പറയുന്നുണ്ടായിരുന്നു മകനെ ജീവനോടെ തിരിച്ചു കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്ന്. ഒരു ഫോൺ കോൾ റിങ് ചെയ്തടക്കമുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അത് എത്രത്തോളം നമുക്ക് കണക്കിലെടുക്കാൻ കഴിയും അല്ലെങ്കിൽ രക്ഷാ ദൗത്യ സംഘത്തിന് കണക്കിലെടുക്കാൻ കഴിയും എന്നൊക്കെയുള്ളത് മാറ്റി നിർത്തിയാൽ പോലും അവർക്ക് അർജുനെ അർജുൻ എന്താണ് സംഭവിച്ചത് എന്ന് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവരോട് ചോദിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അതൊരു വലിയ നോ ആയിരിക്കും. രക്ഷാപ്രവർത്തനം നിർത്തുക എന്നത് അവർക്ക് മുമ്പിൽ അതൊരു വലിയ നോ തന്നെ ആയിരിക്കുമെന്നാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. അവിടെ നിന്നും മന്ത്രിയുടെ ഭാഗത്ത് നിന്നും അത്തരത്തിൽ രക്ഷാപ്രവർത്തനം അവസാനിക്കുകയാണ് എന്ന രീതിയിലുള്ള ഉറപ്പുള്ള റിപ്പോർട്ടുകൾ വരികയാണെങ്കിൽ തീർച്ചയായും നമുക്ക് അവരുടെ കുടുംബത്തിന്റെ പ്രതികരണം തേടാനാകും. അപർണ.
യെസ്, തീർച്ചയായിട്ടും അശ്വതി. പക്ഷേ നേരത്തെ മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം പറഞ്ഞത് അങ്ങനെ ഒരു രക്ഷാദൗത്യം നിർത്തുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിന്റെ പോലും അജണ്ടയിലുള്ള കാര്യമല്ല. ഇത് രക്ഷാദൗത്യം പരമാവധി തുടരുക, അർജുന്റെ കുടുംബം ആഗ്രഹിക്കുന്നത് പോലെ പരമാവധി തുടരുക, അർജുനെ ഏത് തരത്തിലാണെങ്കിലും തിരികെ അല്ലെങ്കിൽ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഡൈവിംഗ് നടക്കുന്നില്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തരത്തിൽ ആ ഒരു ബദൽ മാർഗം അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു ദൗത്യം ഏകോപിപ്പിക്കുക, അതിനു കൂടി വേണ്ടിയാണ് മന്ത്രിമാരടക്കം ഷിരൂരിൽ എത്തിയിരിക്കുന്നത് എന്നുകൂടിയാണ് നേരത്തെ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്. അതിനുള്ള രൂപരേഖ തയ്യാറാകുന്നു, കൂടിയാലോചനകൾ നടക്കുന്നു, അർജുന്റെ കുടുംബത്തിന്റെ അഭിപ്രായം കൂടി അതിൽ ഉൾപ്പെടുത്തുന്നു. അതാണ് ഇപ്പോൾ ഷിരൂരിൽ ഈ മണിക്കൂറുകൾ നടക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആ സമയത്ത് വരുന്ന പ്രധാനപ്പെട്ട വാർത്ത, മറ്റൊരു സിഗ്നൽ കൂടി ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ഒരു പ്രധാന വാർത്ത കൂടി വരുന്നുണ്ട്. അതായത് ഈ ഡ്രോൺ പരിശോധന നടക്കുന്നു, സിഗ്നലുകളുടെ പരിശോധന നടക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ആ അടിയൊഴുക്കാണ്, ഗംഗാവലി പുഴയിലെ കുത്തൊഴുക്കാണ്. രണ്ട് നോട്ട് മാത്രം ശക്തി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ശക്തിയിലാണെങ്കിൽ മാത്രം ആണ് ഡൈവേഴ്സിന് ഇറങ്ങാൻ കഴിയുക. അത് ആറ് നോട്ടിന് മുകളിൽ കുത്തൊഴുക്കുള്ള ഒരു സാഹചര്യം നിൽക്കുന്നു. ഒപ്പം ഇവിടെയുള്ള എല്ലാ രക്ഷാ ദൗത്യ സംഘാംഗങ്ങളെയും അവിടെ എത്തിയിരിക്കുന്ന മാധ്യമ പ്രവർത്തകരെ പോലും ആശങ്കയിലായിക്കൊണ്ടുള്ള മണ്ണിടിച്ചിലും കനത്ത മഴയും ആ പ്രദേശത്ത് തുടരുകയും ചെയ്യുന്നു എന്നുള്ള സാഹചര്യമുണ്ട്. ഏതായാലും വളരെ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കും അവിടെയുള്ള കൂടിയാലോചനകൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൽ ഈ വാർത്തകളിലേക്ക് വരാം ഒരു ഒരു ഇടവേളയ്ക്ക് ശേഷം, വളരെ പെട്ടെന്ന്.